എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആകാശും വിനോദും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് വിനോദ് ആകാശിനോട് പറഞ്ഞു, ഉം കുറെ കാലമായില്ലേ ഞാൻ എല്ലാവരുടെയും പെട്ടിയും താങ്ങി നടക്കാൻ തുടങ്ങിയിട്ട്, ഇനിയെങ്കിലും ഞാൻ നന്നാവാൻ തീരുമാനിച്ചെന്ന് പറയാണ്. ഇത് കേട്ടത് ആകാശ് പറഞ്ഞു, അല്ല എന്താ വിനോദ് ഉദ്ദേശിച്ചെന്ന് ചോദിക്കുക. ഉം എനിക്ക് ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, എനിക്ക് നല്ലൊരു പൊസിഷനിൽ എത്തിച്ചേരണം. ഇപ്പൊ ഞാൻ ആരോഗ്യമന്ത്രി അൻസാരി ദാസിനോടൊപ്പമാണ്, ആ ഒപ്പം ചേർന്ന് ഞാൻ പ്രവർത്തിക്കും. പിന്നീട് അൻസാരി ദാസിനൊപ്പം വളർന്നു കഴിഞ്ഞാൽ പതുക്കെ ഞാൻ ആ തലയിലേക്ക് ചവിട്ടി ഞാൻ അങ്ങോട്ട് ഉയരത്തിലേക്ക് കയറി പോകുന്നു പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആകാശ് പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷെ ഒരു കാര്യമുണ്ട്, ദേ നമ്മൾ മൂന്ന് പേരും അകത്ത് പോകുന്നൊരു വലിയൊരു പ്രശ്നം തന്നെയുണ്ട്. എന്തെങ്കിലും കാര്യങ്ങൾ വെളിയിൽ ലീക്കായിട്ടുണ്ടെങ്കിൽ ആ ശോഭ ഇറങ്ങുന്നതോട് കൂടിയിട്ട് നമ്മൾ അകത്താവെന്ന് പറയാ. അതോ അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. അതിനുമുമ്പ് ആ ഇഷിതേനെ പൂട്ടണമെന്ന് പറയണം. ആ ഇഷിതനെ പൂട്ടാനുള്ള ഏറ്റവും വലിയ വെടിമരുന്നാണ് ആ സിറ്റി ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന ആ പെൺകുട്ടി. ഇപ്പൊ അവരുടെ ഡ്യൂപ്ലിക്കേറ്റ് അച്ഛനും അമ്മയും കൊല്ലേ കൂടെ ഉള്ളേ, ഒറിജിനൽ അച്ഛനും അമ്മയോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ആ പെൺകുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഡോക്ടർ ഇഷിതയ്ക്ക് അങ്ങനെ പൂട്ടു വീഴുമെന്ന് പറയണം. അങ്ങനെ അവർ കുറച്ച് സമയം കൂടെ സംസാരിച്ചതിന് ശേഷമാണ് പിരിയണേ. ഈ സമയം മാഷും മഹേശ്വറും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് പ്രിയാമണി വന്നു. പ്രിയാമണി വന്നിട്ട് ആഹാ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഹേശ്വർ ചോദിച്ചു, അല്ല അച്ഛനും അമ്മയും തമ്മിൽ പെണ്ണുകാണ ചടങ്ങൊക്കെ നടന്നിട്ട് നടന്നിട്ടുണ്ടായിരുന്നു ചോദിക്കുക. ഇത് കേട്ടതും പ്രിയാമണി പറഞ്ഞു, ഉണ്ടായിരുന്നോന്നോ? ഉം കുട്ടികളെയൊക്കെ വിറപ്പിച്ചോണ്ടിരുന്ന മാഷായിരുന്നു, പക്ഷെ എന്റെ മുന്നിൽ ചായയായിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേന് കൈ വിറച്ചെന്ന് പറയാണ്. ഇത് കേട്ടപ്പം മാഷ് പറഞ്ഞു, അത് പിന്നെ എങ്ങനെ വിറയ്ക്കാതിരിക്കും, ദേ ഏറ്റവും വലിയൊരു മാരണത്തെയാണല്ലോ ഞാൻ തലയിലേക്ക് എടുത്ത് വെച്ചതെന്ന് പറയണം. ഇത് കേട്ടോണ്ട് സുമിത്ര അങ്ങോട്ട് വന്നു. സുമിത്ര വന്നിട്ട് ഉം ഉം അതെ അതെ ഇനി അത് പറഞ്ഞാ മതിയല്ലോ, എന്താണ് ഞങ്ങളെല്ലാം അങ്ങോട്ട് വിശ്വസിച്ചെന്ന് പറയാ. ദേ പുറമെ എല്ലാരും പറയും മാതൃകാ ദമ്പതിമാരെന്നൊക്കെ പറഞ്ഞിട്ട് അഭിനയിച്ചോണ്ടിരിക്കും, പക്ഷേങ്കില് അവരകത്ത് കയറുമ്പോ ഭയങ്കര അടിയും ബഹളമായിരിക്കും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ചിറ്റേം ചിറ്റപ്പനെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഇവര് രണ്ടുപേരും നല്ല മാതൃകാ ദമ്പതികൾ തന്നെയാന്ന് പറയണം. ഇത് കേട്ടത് മാഷ് പറഞ്ഞു, മതി മതി സുമിത്രേ, ഞങ്ങളെ സൂപ്പിച്ച് അങ്ങോട്ട് മതിയെന്ന് പറയണം. ആ സമയം അകത്ത് ആഷിത ഇഷിതയും കൂടെ ഇരിക്കുവായിരുന്നു. അപ്പൊ ഇഷിതനെ ഒരുക്കൊണ്ടിരിക്കും ആഷിത. പിന്നീട് ഇഷിത പറഞ്ഞു, ഇതൊക്കെ മതിയെന്ന് പറയണം. അതെന്താ അങ്ങനെ പറഞ്ഞേ? ഇതിന് ഇതൊക്കെ മതി, എനിക്കാണെങ്കിൽ പെണ്ണ് കാണ ചടങ്ങിനോട് ഒരു താല്പര്യം ഇല്ലായിരുന്നു പറയാം. അതല്ലല്ലോ, എല്ലാം അതിനെ മുറയ്ക്ക് പോലെ നടക്കേണ്ടതിരിക്കും. എന്ത് ഈ ചടങ്ങ്? ഓ ഇതിന്റെ ഒരു കുറവും കൂടെ ഉള്ളൂ. എത്രയെന്ന് പറഞ്ഞാലും അയാളല്ലേ കല്യാണം കഴിക്കാൻ പോകുന്ന ആ ഓന്തിനെ. ദേ ഓന്തെന്നൊന്നും വിളിക്കണ്ട, ഈ സ്വഭാവമൊക്കെ മാറും കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞോട്ടെന്ന് പറയണേ. പിന്നെ എന്റെ ക്യാരക്ടർ ഒന്നും മാറാൻ പോകുന്നില്ല, ഞാൻ ചിപ്പിമോൾക്ക് വേണ്ട ഇതിന് സംഭവിച്ചതെന്ന് പറയണം. ഉം അതപ്പോഴും പറഞ്ഞാൽ മതി എന്ന് പറയണേ. പിന്നീട് ആഷിത ഇഷിതനെ കൊണ്ട് അങ്ങോട്ട് വരുവാണ്. അപ്പോഴേക്കും പ്രിയാമ്മയോട് ആഹാ കല്യാണപ്പെണ്ണ് എത്തിയില്ലോ എന്ന് പറയണം. മാഷ് പറഞ്ഞു, ഉം സുന്ദരിയായിട്ടുണ്ട് എന്റെ മോളെന്ന് പറയണം. അങ്ങനെ അവര് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മനസ്വിനി അങ്ങോട്ട് കടന്നു വരുന്നത്. മനസ്സിനോട് അപ്പോഴത്തെ ആ വരവ് ആരും പ്രതീക്ഷിച്ച കാര്യമില്ല. പെട്ടെന്ന് പ്രിയാമ്മയുടെ എല്ലാവരുടെയും മുഖം മാറി. മനസ്വിനി പറഞ്ഞു, ഞാനിങ്ങോട്ട് വന്ന ആർക്കും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നല്ലോ എന്ന് പറയണം. ഏയ് അങ്ങനെയൊന്നുമില്ലെന്ന് മാഷ് പറയണം, കയറി വരാൻ പറയണം. അങ്ങനെ മനസ്വിനി അകത്തേക്ക് കയറി. അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേനും ആകപ്പാടെ എല്ലാം ഒന്ന് നോക്കുവാണ്. എന്തേ കല്യാണപ്പെണ്ണ് എന്തിയെന്ന് ചോദിക്കണം. അപ്പോഴേക്കും ഇഷിതയും കൂടെ നിൽക്കുകയാണ്. ഇഷിതയുടെ മുന്നിലേക്ക് എന്നിട്ട് മനസ്സിനെ ചോദിച്ചു, ഓ ഭയങ്കര സന്തോഷത്തിലാന്ന് തോന്നുന്നല്ലോ, അല്ല നിനക്ക് തോന്നുന്നുണ്ടോ ഈ കല്യാണം ഉറയ്ക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ, കല്യാണം നടക്കുമെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുക. പ്രിയാമണി പറഞ്ഞു, കല്യാണം നടക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണല്ലോ ഇങ്ങനെ ഒരു എൻഗേജ്മെന്റ് ഒക്കെ, അല്ല ഇങ്ങനെ ഒരു പെണ്ണുകാളിച്ചടങ്ങൊക്കെ നടത്തുന്നതെന്ന് പറയണം. ഉം അതെ നടന്നാ നടന്നെന്ന് പറയാം, എത്ര ആലോചനകൾ വന്നതാ, എല്ലാം മുടങ്ങിപ്പോയില്ലേ, ഇത് മിക്കവാറും അതുപോലെ ആയിരിക്കും അല്ലേ മഹേശ്വരൻ എന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെല്ലുവാണ്. മഹേശ്വരൻ എന്ത് ചെയ്യണം നടത്തില്ല, വല്ലാത്തൊരവസ്ഥ മഹേശ്വരൻ നിൽക്കുകയാണ്. ദേ വാ വന്നിരിക്കും മനസ്സിനെ എന്നൊക്കെ പറഞ്ഞിട്ട് മാഷ് അവിടെ പിടിച്ചിരുത്തുവാണ്. കാരണം വീട്ടിൽ വന്ന അതിഥികളോട് മര്യാദയ്ക്ക് പെരുമാറാൻ ചെയ്യണോ ചെയ്യണമല്ലോ, അപ്പൊ അതിൻ്റെതായ സംസ്കാരം കാണിക്കണോ, അതുകൊണ്ട് മാത്രമാണ് മാഷ് അവിടെ ഇരുത്തുന്നത്. പ്രിയാമണിക്ക് അത്ര ദഹിച്ചിട്ടൊന്നുമില്ല മനസ്സിനിയുടെ വരവ്. ഇവര് വെറുതെ വരത്തില്ല, കല്യാണം മുടക്കാനേ ഇവിടെ വരത്തുള്ളൂ നന്നായിട്ട് പ്രിയാമണിക്കൊക്കെ അറിയാം. അപ്പോഴേക്കും നൂറിലേക്ക് മഹേഷും സ്വപ്നവരി അവരെല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ അവരെല്ലാം അകത്തേക്ക് കയറി വന്നു. അകത്തേക്ക് കയറി വന്നപ്പോഴത്തേനും മാഷൊക്കെ അവരെ സ്വീകരിച്ചിരുത്തുവാണ്. മനസ്സിനെ ആകെപ്പാടെ നോക്കി പിന്നീട് ഓരോരുത്തരെ പരിചയപ്പെടുത്തുവാണ്. പിന്നീട് മനസ്സിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇതെന്റെ മൂത്ത മോള് ആഷിതയുടെ അമ്മയാന്ന് പറയണം. ഓ ശരിയെന്ന് പറയണം. അങ്ങനെ അവിടെ ഇരുന്നു. അവരിരുന്ന് കഴിഞ്ഞിട്ട് എന്തേ പെണ്ണെന്തേന്ന് ചോദിക്കണം. അപ്പോഴേക്കും ഇഷ്ടത്ത് ചായയൊക്കെ ആയിട്ട് വരുവാണ്. അങ്ങനെ ചായയെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും മാഷ് ചോദിച്ചു, അല്ല പെണ്ണും ചെറുക്കനും തമ്മിൽ ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കുക. ഇത് കേട്ടത് മഹേഷ് പറഞ്ഞു, ആദ്യം ഇഷിത പറയട്ടെ എന്ന് പറയാ. ഇത് കേട്ടത് ഇഷിത പറഞ്ഞു, അല്ല മഹേഷ് പറയട്ടെ ഇഷ്ടപ്പെട്ടോന്ന്. അങ്ങനെ പരസ്പരം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പം സ്വപ്നവല്ലി പറഞ്ഞു, അതെ നിങ്ങൾ ഇനി പറയണ്ട, ഞങ്ങൾക്കെല്ലാം മനസ്സിലായി, നിങ്ങൾക്ക് രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടമാണ്, അതുകൊണ്ട് നിങ്ങൾ ഇനിയിപ്പോ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയാണ്. അങ്ങനെ ചായ കുടിച്ച് കഴിഞ്ഞപ്പത്തിനും മാഷ് ചോദിച്ചു, അല്ല കാര്യങ്ങളെന്നാ ഇനിയിപ്പോ എൻഗേജ്മെന്റ് നടത്തണ്ടേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഉം മനസ്സിനോട് എൻഗേജ്മെന്റോ എൻഗേജ്മെന്റ് ഒക്കെ നടത്തേണ്ട കാര്യമുണ്ടോ, ഇതൊരു പ്രേമ വിവാഹ വിവാഹമല്ലേ, വല്ല രജിസ്റ്റർ ഓഫീസും വെച്ചൊരു താലികെട്ട് കാണാൻ ഇങ്ങ് നടത്തിയാ പോരെന്ന് ചോദിക്കുക. ഇത് കേട്ട് സ്വപ്നവല്ലി പറഞ്ഞു, ഏയ് അതുപോരാ, നല്ല ആർഭാടമായിട്ട് തന്നെ ഈ വിവാഹം അങ്ങ് നടത്തണമെന്ന് പറയാണ്. രണ്ട് കുടുംബങ്ങളും തമ്മിൽ ഒന്നുമില്ലൊരു സിഇഒയും ഡോക്ടറും തമ്മിൽ ഒന്നിക്കാനായിട്ട് പോവല്ലേ, നാല് പേരെ അറിയണ്ടേന്ന് ചോദിക്കുക. ഇത് കേട്ടതും മനസ്സിന്റെ മുഖം അങ്ങോട്ട് മാറി. പെട്ടെന്ന് പ്രിയാമണി പറഞ്ഞു, ആ കാര്യത്തിനൊരു തീരുമാനമായെന്ന് പറയണം. മാഷ് പെട്ടെന്ന് ഞാനൊരു മുഹൂർത്തം കുറിപ്പിച്ചിട്ടുണ്ട്, ഈ വരുന്ന പതിനാലാം തീയതി പതിനൊന്നരയ്ക്കും പന്ത്രണ്ടിനും ഇടയ്ക്കും ആ ആ ഒരു മുഹൂർത്തത്തില് ഇഷിതയും മഹേഷും തമ്മിലുള്ള വിവാഹം നടക്കട്ടെ എന്ന് പറയണം. അത് ശരിയാ, അപ്പൊ നമ്മളെല്ലാം പറഞ്ഞ പോലെ എല്ലാം ഓക്കെ അല്ലേന്ന് ചോദിക്കണം. അതെന്ന് പറയാണ്. പ്രിയാമണിയും സ്വപ്നവലിയും പരസ്പരം ഇപ്പം കൂട്ടായിട്ടുണ്ടായിരുന്നു. മനസ്സിന് മനസ്സിനേക്ക് ഒന്നും കണ്ടാ കൂടി ഇഷ്ടപ്പെടില്ല. സ്വപ്നവല്ലിയുടെ മനസ്സിലെ ഉദ്ദേശം വേറെയാ, പ്രിയാമണീനെ എങ്ങനെയെങ്കിലും വരുതിയിലാക്കണം, ആ ഒരു ചിന്ത മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ശരിക്കും അഭിനയിച്ചുകൊണ്ട് മാത്രമാണ് അങ്ങോട്ടേക്ക് സ്വപ്നവല്ലി വന്നതെന്നുള്ള കാര്യം പ്രിയാമണിക്കൊട്ട് അറിയത്തുമില്ലായിരുന്നു. പിന്നീട് കാര്യങ്ങളൊക്കെ സെറ്റ് കഴിഞ്ഞപ്പോഴത്തേനും ഇനിയിപ്പൊ വേറെ പറയാനൊന്നും ഇല്ലോന്ന് പറയണം. മനസ്സിനോട് ഞാൻ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാന്നേ, അല്ല പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞില്ലല്ലോ എന്ന് പറയണം. അതെന്താന്ന് രാമനാഥൻ ചോദിക്കുക, അല്ല എന്ത് കൊടുക്കൂന്നുള്ളത്? പെട്ടെന്ന് മാഷി സ്ത്രീധനത്തെ കുറിച്ചാണോ മനസ്സിനെ ഉദ്ദേശിച്ചതെന്ന് ചോദിക്കുക. അതേന്ന് പറയാണ്. അല്ല, ഒരു പെണ്ണിനെ ഇറക്കി വിട്ടാൽ മാത്രം പോരല്ലോ, ആ പെണ്ണിനെ എന്ത് കൊടുത്തു വിടും? അതോ ധർമ്മ കല്യാണം പോലും ഒന്നുമില്ലാതെയാണ് അവൾ ഇറക്കി വിടാൻ പോകുന്നത്? ഇതൊക്കെ നമ്മൾ അറിഞ്ഞു വെക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പറഞ്ഞാന്ന് പറയാണ്. ഒരു നിമിഷം മാഷും കുടുംബവും വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, ഓ നിങ്ങൾ ഉദ്ദേശിച്ച സ്ത്രീധനമല്ലേ? അതെ, ഞങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് പോലും അല്ല, എനിക്ക് പെൺകുട്ടീനെ മതി, അല്ല സ്ത്രീധനം വേണ്ട. ഏ സ്ത്രീ തന്നെ വലിയ ഏറ്റവും വലിയ ധനമാന്ന് കരുതുന്ന ആളാ കരുതുന്നയാളാ ഞാൻ. അതുകൊണ്ട് ഈ കാര്യത്തിൽ എനിക്ക് യാതൊരു ഇതുമില്ല. ഞാൻ ഇവരോട് സ്ത്രീധനം ഒട്ട് ചോദിച്ചിട്ടുമില്ല, ഇനി അതൊട്ട് വാങ്ങാനും പോകുന്നില്ലെന്ന് പറയാണ്. ഇത് കേട്ടത് മുഖത്തടിയേറ്റ മനസ്സിനിക്ക്. പെട്ടെന്ന് മാഷ് പറഞ്ഞു, മനസ്സിലേക്ക് ഇത്ര വെള്ളം കൊടുക്ക്, നന്നായിട്ട് ദാഹിക്കുന്നുണ്ടെന്ന് തോന്നുന്നെന്ന് പറയണം. മനസ്സിനെ ആ പാടെ ചമ്മി നിൽക്കുകയാണ്. അത് ശരിയാ, മഹേഷ് പറഞ്ഞ് ശരിയാന്ന് പറയണം. ഇത് കേട്ടതും സ്വപ്നവല്ലി പറഞ്ഞു, മഹേഷിനോടൊപ്പം ഞങ്ങൾ നിൽക്കുന്നത്, ഞങ്ങൾക്കും അതിനോട് വലിയ താല്പര്യം കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറയണം. അങ്ങനെ അവർ യാത്ര പറഞ്ഞങ്ങോട്ട് ഇറങ്ങുവാണ്. മനസ്സിലേക്കാണ് മുഖത്ത് അടിയേറ്റ പോലെ മനസ്സിൽ നിൽക്കുന്നത്. പിന്നീട് വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും സ്വപ്നവല്ലി പറഞ്ഞു, ഉം എന്താണ് നമ്മൾ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടന്നു പറയണേ. ഈ സമയം മഞ്ജു പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചിട്ട് കല്യാണം എങ്ങനെ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്? അത് പിന്നെ നമ്മുടെ ചടങ്ങിൽ തന്നെ കല്യാണം നടത്തും. ഇത് കേട്ടത് മാ രാമനാഥൻ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്, അവർക്കില്ലേ കല്യാണം നടത്തുന്ന അവരല്ലേന്ന് ചോദിക്കുകയാണ്. നമ്മളവിടെ സാധാരണഗതിയിൽ ഒരു താലിമാല മേടിച്ച് പോയി ഇരുന്ന് കൊടുക്കുകയല്ലേ ചെയ്യുന്നത്, ബാക്കി കാര്യങ്ങളെല്ലാം അവർ ചെയ്യുമല്ലേ ചെയ്യുന്നത് ചോദിക്കുക. അപ്പൊ അവർക്കല്ലേ അതിനുള്ള അധികാരമുള്ളതെന്ന് ചോദിക്കുക. അതെ, ആ കാര്യം അധികാരത്തെക്കുറിച്ചൊന്നും കൂടുതലൊന്നും രാമനാഥൻ പറയണ്ട. ഞാനൊരു കാര്യം തീരുമാനിച്ചു, നമ്മുടെ ഈ തന്നെ ചടങ്ങ് ഗംഭീരമായിട്ട് നടത്തണമെന്ന് പറയാം. ഉം അതൊക്കെ വല്ല നടക്കുന്ന പോകുന്ന കാര്യമാണോ? അത് വേണ്ട, അവരെന്താന്ന് വെച്ചാൽ തീരുമാനിക്കട്ടെ, അതുപോലെ അങ്ങ് തീരുമാനങ്ങളൊക്കെ എടുത്താൽ മതി എന്ന് പറയാണ്. പിന്നീട് ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഞ്ജു പറഞ്ഞു, അമ്മയുടെ കൂടെ ഞാൻ നിൽക്കുള്ളൂ, നമ്മുടെ രീതി വേണം കല്യാണം നടത്താനായിട്ട്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മനസ്സിനെ അങ്ങോട്ട് കടന്നു വരുന്നത്. മനസ്സിനെ വന്നിട്ട് ഞാൻ വന്ന ബുദ്ധിമുട്ടായോ? ഒന്നുമില്ലേലും ബന്ധുക്കാരാൻ പോവല്ലേ, അപ്പൊ ഒന്ന് പരിചയപ്പെട്ടിരിക്കണമല്ലോ, അതുകൊണ്ട് വന്നാന്ന് പറയണ. ആ വാ ഇരിക്കാനൊക്കെ പറഞ്ഞിട്ട് അവരിരുത്തുവാണ്. പിന്നീട് ചോദിച്ചു, അല്ല നിങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ടാണ് ഈ വിവാഹത്തിന് സമ്മതിച്ചത് ചോദിക്കുക. അതെന്താ? അല്ല കല്യാണ ചെറുക്കൻ ഇവിടെ ഇല്ലേന്ന് ചോദിക്കുക. ഉണ്ട്, കണ്ടില്ല. പിന്നീട് അപ്പത്തേനും മഹേഷ് അങ്ങോട്ട് വരുവാണ്. ആ ഇത് ഞാനാരെന്ന് മനസ്സിലായോ എന്നൊക്കെ ചോദിക്കുക. ആ മനസ്സിലായി, ആഷിതയുടെ അമ്മയല്ലേ നിൽക്കുക. അതെ, പിന്നെ മോനോടുള്ള ഇഷ്ടം കൊണ്ട് പറയാൻ പോന്ന ഇത് ആദ്യത്തെ വിവാഹാലോചനയൊന്നും അല്ല അവളുടെ കേട്ടോ, വിശ്വജിത്തുമായിട്ട് ഉണ്ടായിരുന്നൊരു ആലോചന. അതിനു മുമ്പ് അറിയാലോ എനിക്ക് രണ്ട് ആൺമക്കളാണ് ഉള്ളത്, ഒന്ന് മഹേശ്വറും ഒന്ന് മാധവും. അതിലെ മഹേശ്വറാണ് അക്ഷിതനെ കല്യാണം കഴിച്ചിരിക്കുന്നത്. മാധവിന്റെ കല്യാണം കഴിഞ്ഞു. അവനെ ഒന്ന് ആലോചിച്ചാണ് ഇഷിതയ്ക്ക് വേണ്ടി. അങ്ങനെ കല്യാണത്തിന് അന്നാണ് അവർ തമ്മിൽ പ്രേമമായിരുന്നു. കല്യാണത്തിന് അന്നാണ് ആ കല്യാണം മുടങ്ങിപ്പോയത്. അവൾക്ക് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ലെന്ന് അവൾ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ ആ കല്യാണത്തിൽ പിന്മാറുകയോ ചെയ്തതെന്ന് പറയാണ്. പിന്നീട് മനസ്സിന് ചോദിച്ചു, അല്ല നിങ്ങളെ ശരിക്കും ഒരു ട്രാപ്പിലാക്കുകയോ ചെയ്തതല്ലേന്ന് ചോദിക്കണം. എന്തിന്? അല്ല അവൾക്ക് ഒരിക്കലും കുഞ്ഞുങ്ങളുണ്ടാ ഉണ്ടാകത്തില്ല, അവൾക്ക് പ്രസവിക്കാൻ കഴിയില്ലെന്ന് പറയണം. എനിക്കറിയാം നിങ്ങളൊന്നും അറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല, ഞങ്ങളുടെ അവസ്ഥ തന്നെ എനിക്ക് നിൽക്കുമല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും മൂക്കത്ത് വരെ വെച്ച് നിൽക്കുകയാണ് സ്വപ്നവല്ലി രാമനാഥൻ അവരെല്ലാം അന്തം വിട്ട പോലെ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയത്ത് മനസ്സിന് പറഞ്ഞ്, നിങ്ങളുടെ ഈ മുഖഭാവം കണ്ടറിയാം നിങ്ങൾ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലാന്ന്. ഞാൻ കല്യാണം മുടക്കാൻ വന്നത് നിങ്ങൾ തെറ്റിദ്ധരിക്കല്ലോ കേട്ടോ. എല്ലാ കാര്യങ്ങളും അറിഞ്ഞു വെച്ചോണ്ട് വേണ്ടേ ഒരു കുടുംബത്തിൽ നിന്ന് പെണ്ണെടുക്കാനായിട്ട്. അതുകൊണ്ട് ഞാൻ വന്ന് പറഞ്ഞു പോയതാ, അല്ലെങ്കിൽ നിങ്ങളോട് ഞാൻ ഒരിക്കലും ഈ കാര്യങ്ങളൊന്നും പറയത്തില്ലായിരുന്നു പറയണ. സ്വപ്നവല്ലി പറഞ്ഞു, ഇപ്പോഴെങ്കിലും പറഞ്ഞു നന്നായി. അവളെ കുഞ്ഞുങ്ങളുണ്ടാകത്തില്ലെങ്കിൽ പിന്നെ അവളെ ഞങ്ങള് ഷോക്കേസിൽ വെച്ച് പൂവിട്ടാനാണോ വെച്ച് കൂട്ടിക്കൊണ്ട് വരുന്നത്. അതുകൊണ്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഈ ആലോചന വേണ്ട രാമനാഥൻ പറയണേ. ഇത് കേട്ട രാമനാഥൻ പറഞ്ഞു, അത് ശരിയാ. മഹേഷ് പറഞ്ഞു, ശരിയാ, കുഞ്ഞുങ്ങളുണ്ടാകത്തില്ല, പിന്നെ നമുക്ക് ഈ ആലോചനയായിട്ട് മുന്നോട്ട് പോകണമെന്ന് പറയണം. മനസ്സിനെനിക്ക് ഭയങ്കര സന്തോഷമായി. എന്നാ ശരി, ഞാനങ്ങോട്ട് ഇറങ്ങട്ടെ, പിന്നെ ഈ കാര്യം ഞാനിവിടെ വന്ന് പറഞ്ഞെന്ന് അവരോട് പറയൊന്നും വേണ്ട കേട്ടോ എന്ന് പറയണം. ശരിയെന്ന് പറയണം. അങ്ങനെ മനസ്സിനെ അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും രാമനാഥൻ വിളിച്ചു, അതെ അവിടെ ഒന്ന് നിൽക്കാൻ പറയണ. നിങ്ങൾ എന്താ വിചാരിച്ചോണ്ടിരുന്നേ? അതെ, ഇഷിതയ്ക്ക് കുഞ്ഞുങ്ങളുടെ കൊണ്ടാ കുഞ്ഞുങ്ങളുണ്ടാകുന്നില്ല എന്നുള്ള കാര്യം നേരത്തെ തന്നെ ഞങ്ങളോട് ആ വീട്ടുകാർ പറഞ്ഞിരുന്ന. മഹേഷ് പറഞ്ഞു, അതിനു മുമ്പേ എനിക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നു പറയണം. ആകെപ്പാടെ ചമ്മി നാണം കിട്ടി നിൽക്കുവാണ് മനസ്സിന്. സ്വപ്നവല്ലി പറഞ്ഞു, ഇതൊക്കെ അറിഞ്ഞു വെച്ചാണ് ഞങ്ങൾ കല്യാണത്തിന് തയ്യാറായത്, അല്ലെങ്കിലും ഞങ്ങൾക്ക് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയാണ്. ഒരു കുഞ്ഞു വേണം നിർബന്ധമൊന്നുമില്ലെന്ന് പറയണം. മഹേഷ് പറഞ്ഞു, എനിക്ക് എൻ്റെ ചിപ്പിമോൾക്കൊരു അമ്മയെ വേണം, അത് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ, അതിനപ്പുറത്തേക്കൊന്നും ഇല്ലാന്ന് പറയണേ. പിന്നെ ഇമാതിരി കാര്യങ്ങളും പറഞ്ഞിട്ട് കല്യാണം മുടക്കാൻ ഇങ്ങോട്ട് വരണ്ടെന്ന് പറയണേ. രാമനാഥൻ പറഞ്ഞു, മനസ്സിലേക്ക് എന്തെങ്കിലും കുടിക്കാൻ എടുക്കട്ടെ എന്ന് ചോദിക്കുക. ഏ വേണ്ടാന്നും പറഞ്ഞ് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് മാഷ ഇങ്ങനെ ഇരിക്കും. മാഷിന്റെ അടുത്തേക്ക് എന്നിട്ട് പ്രിയാമണി ചോദിച്ചു, മാഷ ഇങ്ങനെ ഇരുന്നാ മതിയോ, കല്യാണം അങ്ങ് അടുത്തില്ലേന്ന് ചോദിക്കും. രണ്ടാഴ്ച ഉണ്ടല്ലോ. രണ്ടാഴ്ചയോ? മഹേഷ് പറഞ്ഞു, രണ്ടാഴ്ച ഉണ്ടല്ലോ അമ്മേ, പിന്നെ എന്താ കുഴപ്പം? ഏട്ടാ രണ്ടാഴ്ച നോക്കി പെട്ടെന്ന് അങ്ങോട്ട് പോകത്തില്ലേ, ആ കാര്യം ഓർത്തൊന്നും വിഷമിക്കണ്ട, ഗംഭീരമായിട്ട് തന്നെ കല്യാണം നടത്തൂന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പ്രിയാമണി പറഞ്ഞു, അതേ നമ്മുടെ രീതി തന്നെ കല്യാണം നടത്തണമെന്ന് പറയണം, നമ്മുടെ രീതിയല്ല കല്യാണം നടത്തണ്ടേ. മാഷ് പറഞ്ഞു, അതിപ്പം അവരോടും കൂടെ ആലോചിച്ചിട്ട് കൂടുതലൊന്നും ആലോചിക്കാനില്ല, ഞാൻ ആ കാര്യം തീരുമാനിച്ചു. പിന്നെ അത് മാത്രമല്ല, ദേ ആ മനസ്സിനെ അപ്പുറത്തേക്ക് പോയിട്ടുണ്ട്, ഇനി നൂറ്റ നൂറ്റൊന്ന് ചെന്ന് എന്തെങ്കിലും ഏഷണിയൊക്കെ കൂട്ടിയിട്ട് അവർ പോകത്തുള്ളൂ, ഈ കല്യാണം അങ്ങനെ മുടങ്ങി പോകുന്ന ചോദിക്കുക. ഇത് കേട്ടതും മാഷ് പറഞ്ഞേ, അങ്ങനെ ഒന്നും ഈ വിവാഹം മുടങ്ങി പോകാനൊന്നും പോകുന്നില്ല, അവരെന്ത് ഏഷണി കൂട്ടിയാലും മുടങ്ങി പോകത്തില്ലെന്ന് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.